പ്രിയമുള്ളവരെ, സെപ്റ്റംബർ പത്തിന് ഐക്യരാഷ്ട്രസഭയുടെ അടിയന്തര യോഗം ഫലസ്തീൻ സ്വതന്ത്ര രാഷ്ട്ര പ്രഖ്യാപനം എന്ന പ്രമേയം വോട്ടിനിട്ടു. നൂറ്റി നാൽപ്പത്തിരണ്ട് അംഗരാജ്യങ്ങൾ ഫലസ്തീൻ സ്വതന്ത്ര രാജ്യമാകണമെന്ന പ്രമേയത്തിന് അനുകൂലമായി വോട്ട് ചെയ്തു. പത്തു രാജ്യങ്ങൾ എതിർത്ത് വോട്ട് ചെയ്തു. ഹംഗറിയാണതിൽ പ്രമുഖമായ ഒരു രാജ്യം. പിന്നൊരു രാജ്യം സ്ഥിരം ഇത്തരം പ്രമേയങ്ങളെ എതിർക്കുന്ന അമേരിക്കയാണ്. എന്തായാലും നൂറ്റി നാൽപ്പത്തിരണ്ട് അംഗരാജ്യങ്ങൾ സ്വതന്ത്ര ഫലസ്തീനെ അനുകൂലിച്ച് വോട്ടിട്ടു എന്ന വാർത്ത പുറത്തു വരികയാണ്. ഒപ്പം പ്രധാനപ്പെട്ട ഒരു രാജ്യം, മറ്റൊരു രാജ്യം കൂടി ഈ പ്രമേയത്തിനെ സ്വതന്ത്ര ഫലസ്തീൻ എന്ന എന്ന സങ്കല്പത്തിന് എതിരായി വോട്ടിട്ടു. ആ വോട്ട് നമുക്ക് ചില വിഷമങ്ങൾ ഉണ്ടാക്കുന്ന വോട്ടാണ്. ആ രാജ്യം വേറൊന്നുമല്ല, അർജന്റീനയാണ്. കാരണം വലിയ സാമ്രാജ്യത്വ വിരുദ്ധ പശ്ചാത്തലമുള്ള സൗത്ത് അമേരിക്കയിലെ ഒരു രാജ്യം അർജന്റീന ഇസ്രായേലിന്റെ സയണിസ്റ്റ് മനോഭാവത്തെ പിന്തുണച്ചുകൊണ്ട് പതിറ്റാണ്ടുകളായി ഫലസ്തീനികൾ നടത്തുന്ന സ്വതന്ത്ര സമര പോരാട്ടങ്ങളെ അവഗണിച്ചുകൊണ്ട് ഇസ്രായേലിന് അനുകൂലമായി സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തിന് എതിരായി വോട്ടിട്ടിരിക്കുന്നു. അത് അർജന്റീന എന്ന് പറയുന്ന രാഷ്ട്രമാകുമ്പോൾ വലിയ വേദന ഉണ്ടാക്കുന്നുണ്ട്. കാരണം വലിയ ഇടതുപക്ഷ പശ്ചാത്തലമുള്ള ഒരു രാജ്യമാണ്, ചെഗുവേരയുടെ ജന്മസ്ഥലമാണ്, വലിയ രീതിയിൽ സാമ്രാജ്യത്വ വിരു വിരുദ്ധ മനോഭാവം വെച്ചു പുലർത്തിയിരുന്ന പശ്ചാത്തലമുള്ള രാജ്യമാണ്. ആ രാജ്യം ഇപ്പോൾ സയണിസ്റ്റ് ഇസ്രായേലിന് അനുകൂലമായി വോട്ടിടുന്നു എന്ന് പറയുമ്പോൾ വലിയ വിഷമമുണ്ട്. മാത്രമല്ല, കേരളത്തിൽ വലിയ ഫാൻ ബേസുള്ള ഫുട്ബോൾ ടീമാണ് അർജന്റീന. കേരളത്തിൽ മാത്രമല്ല, ലോകത്തെമ്പാടും ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഫുട്ബോൾ ടീമാണ് അമേ അർജന്റീന. പ്രത്യേകിച്ചും ഈ സ്വതന്ത്ര ഫലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തോട് ഏറ്റവും ആത്മബന്ധം പുലർത്തുന്ന ഫലസ്തീനിൽ പോലും ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഫുട്ബോൾ ടീം പശ്ചിമേഷ്യയിൽ ഈ സ്വതന്ത്ര ഫലസ്തീൻ ഒരു വികാരമായി സൂക്ഷിക്കുന്ന അറബ് ദേശീയത നെഞ്ചിലേറ്റുന്ന പശ്ചിമേഷ്യയിൽ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുന്ന, ആരാധിക്കപ്പെടുന്ന, നെഞ്ചിലേറ്റപ്പെടുന്ന ഫുട്ബോൾ ടീമാണ് അർജന്റീന. ആ അർജന്റീനയാണിപ്പോൾ സ്വതന്ത്ര ഫലസ്തീനെ പിന്നിൽ നിന്ന് കുത്തുന്നത് എന്നത് വലിയ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അർജന്റീന ഫാൻസ് ഉണ്ടെങ്കിൽ, ഈ എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും അർജന്റീന ഫാൻസ് ഉണ്ടെങ്കിൽ അർജന്റീനയുടെ നിലപാട് നിങ്ങളെ എത്തരത്തിൽ ബാധിക്കും എന്ന് നിങ്ങൾ ദയവായി കമൻറ്റ് ചെയ്യുക. എന്തായാലും ഒരു രാജ്യത്തിൻ്റെ നിലപാടാണെങ്കിലും അത് നമുക്ക് വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. സയണിസ്റ്റ് മനോഭാവത്തോടൊപ്പം അർജന്റീന എന്ന് പറയുന്ന രാജ്യം ചലിക്കുന്നു എന്നത്, നമ്മൾ ഇഷ്ടപ്പെടുന്ന, നമ്മൾ നെഞ്ചിലേറ്റുന്ന ഒരു രാജ്യം ചലിക്കുന്നു എന്നത് വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം മെസ്സിയെയും അതുപോലെ ഒക്കെയുള്ള ആളുകളെ, ബാസ്റ്റിറ്റൂട്ടയും ഒക്കെയുള്ള ആളുകളെ നെഞ്ചിലേറ്റിയ ഒരു സമൂഹമാണ് അത്. നിങ്ങളെങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക എന്നത് ആണ് എൻ്റെ അഭ്യർത്ഥന. ഇപ്പോൾ മറ്റൊന്ന്, മറ്റൊരു പ്രമേയം കൂടി ചർച്ച ചെയ്യുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിൽ ഖത്തറിനു മേലുള്ള ഇസ്രായേലിന്റെ ആക്രമണം അപലപിച്ചിരിക്കുന്നു. സ്ഥിരം ഇത്തരം ഇസ്രായേലിനെതിരെയുള്ള പ്രമേയങ്ങളെ എതിർക്കുന്ന അമേരിക്ക പോലും ഇപ്പോൾ ഇസ്രായേലിനെ ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിലിൽ അപലപിച്ചിരിക്കുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. ഖത്തറിനെതിരെയുള്ള ഇസ്രായേലിന്റെ ആക്രമണത്തെ ഐകകണ്ഠമായി പതിനഞ്ചംഗ ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിലും അപലപിച്ചിരിക്കുന്നു. പക്ഷേ ഈ പ്രമേയത്തിന്റെ മേലുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ പ്രമേയത്തെ എല്ലാ രാജ്യങ്ങളും അംഗീകരിച്ചുവെങ്കിലും israel എന്ന് പറയുന്ന പേര് അതിൽ പരാമർശിക്കുന്നില്ല. ഏതു രാജ്യമാണ് ഖത്തറിനെ ആക്രമിച്ചതെന്ന് പറയുന്നില്ല. ഖത്തറിന് മേലുള്ള ആക്രമണത്തെ അപലപിക്കുന്നു, israel എന്ന് പറയുന്ന രാജ്യത്തിന്റെ പേര് പരാമർശിക്കുന്നില്ല എന്ന വസ്തുത കൂടി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഇസ്രായേലിന് അത്രത്തോളം ഉണ്ട് സ്വാധീനം എന്നതുകൂടി നമ്മൾ എടുത്തു പറയണം. മറ്റൊന്ന്, ഖലീൽ അൽ ഹയെയും ഖാലിദ് മിഷലിനെയും കൊല്ലുവാനുള്ള ഇസ്രായേലിന്റെ പദ്ധതി പൊളിച്ചടക്കിയത് തുർക്കിയുടെ ഇന്റലിജൻസ് വിഭാഗമാണ് എന്ന രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇസ്രായേലിന്റെ ഈ ആക്രമണ പദ്ധതി വളരെ കൃത്യസമയത്ത് തന്നെ ഖത്തറിനെ അറിയിച്ചത് തുർക്കിയുടെ ഇന്റലിജൻസ് ബ്യൂറോ ആണ്, അവരുടെ ചാരസംഘടനയാണ് എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വരികയാണ്. വിശദീകരിക്കാൻ പറ്റുന്ന, വിശകലനം ചെയ്യുവാൻ പറ്റുന്ന തരത്തിലുള്ള ചില സ്രോതസ്സുകളിൽ നിന്ന് തന്നെയാണ് അത്തരം വാർത്തകൾ പുറത്തു വരുന്നത്. എന്തായാലും തുർക്കിയുടെ ഇന്റലിജൻസ് ഏജൻസിക്ക് ഇസ്രായേലിന്റെ ചാരശൃംഖലകളിൽ പോലും കടന്നു കയറുവാൻ കഴിയുന്നു എന്നത് വലിയ കാര്യം തന്നെയാണ്. എന്തായാലും ആ മേഖലയിൽ നിന്ന് ചില വിശകലനങ്ങൾ വരുന്നത് തുർക്കിയും ഇറാനും തമ്മിലുള്ള വിഷയാധിഷ്ഠിതമായ ചില സഖ്യങ്ങൾ രൂപപ്പെടുകയാണെങ്കിൽ ഇസ്രായേലിന്റെ കടന്നുകയറ്റങ്ങളെ ആ മേഖലയിൽ തടഞ്ഞു നിർത്തുവാൻ കഴിയുമെന്ന് തന്നെയാണ്. ജി സി സി രാജ്യങ്ങൾ ശക്തമായ സാമ്പത്തിക സ്രോതസ്സുകളാണ്. ലോകത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ മുപ്പത്തിയഞ്ച് ശതമാനവും കൈകാര്യം ചെയ്യുന്നത് ജി സി സിയിൽ നിന്നുള്ള ഇത്തരം രാജ്യങ്ങളാണ്. അവരുടെ സാമ്പത്തിക ഭദ്രതയും പിന്തുണയും കൂടി ഉണ്ടെങ്കിൽ തുർക്കിയും ഇറാനും നേതൃത്വം നൽകുന്ന ഒരു സഖ്യത്തിന് വളരെ നല്ലതോ നല്ലതുപോലെ തന്നെ israel ആ മേഖലയിൽ ഉയരുന്ന ഉയർത്തുന്ന ഭീഷണികളെ തടഞ്ഞു നിർത്തുവാൻ കഴിയും, ഇസ്രായേലിനെ പ്രതിരോധിക്കുവാൻ കഴിയും. ഇസ്രായേലിനൊപ്പം തന്നെ നിലനിൽക്കുന്ന സൈനിക ശക്തിയാണ് തുർക്കിയും ഒപ്പം ഇറാനും എന്ന ഒരു വിശകലനം കൂടി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായാലും ഞായറാഴ്ച അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ സമ്മേളനം ദോഹയിൽ കൂടുകയാണ്. തുടർ നടപടികൾ ആ സമ്മേളനത്തിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടും എന്ന് തന്നെയാണ് മാധ്യമങ്ങളൊക്കെ വിശകലനം ചെയ്തത്. ഒരുപക്ഷെ ഖത്തർ ഒരു ആക്രമണത്തിലേക്ക് പോകുവാൻ സാധ്യതയില്ല. നയതന്ത്ര നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ഖത്തർ ഇസ്രായേലിന് തിരിച്ചടി കൊടുക്കുവാൻ കഴി ശ്രമിക്കും എന്ന നിഗമനം തന്നെയാണ് മാധ്യമങ്ങൾ വിശകലനം ചെയ്തത്. ഈ അവസരത്തിൽ പശ്ചിമേഷ്യ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അർജന്റീന ഫലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര രാഷ്ട്ര സങ്കല്പത്തിന് പ്രതികൂലമായി എതിർത്തുകൊണ്ട് വോട്ടിട്ടതും തുർക്കി ഇസ്രായേലിന്റെ ചാര ശൃംഖലകൾ കടന്നു കയറി israel ഖത്തറിനെ ആക്രമിക്കുന്ന വിവരം വളരെ കൃത്യമായി ഖത്തറിനെ അറിയിക്കുകയും ഹമാസിന്റെ നേതാക്കളെ ആ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയതുമാണ് രക്ഷപ്പെടുത്തിയതുമാണ്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ജയ് ഹിന്ദ്.